ചോദ്യപേപ്പർ ചോർച്ച കേസിൽ റിമാൻഡിലായ അൺഎയ്ഡഡ് സ്കൂളിലെ ജീവനക്കാരനായിരുന്ന അബ്ദുൾ നാസറിനായി കസ്റ്റഡി അപേക്ഷ നൽകാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം. MS സൊല്യൂഷൻസിലെ അധ്യാപകന് ചോദ്യപേപ്പർ ചോർത്തി നൽകിയത് മലപ്പുറം മദീൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ പിയൂണായ അബ്ദുൾ നാസർ ആണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി അബ്ദുൾ നാസറിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടാനുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് SP പറയുകയും ചെയ്തിട്ടുണ്ട്. അനഘ ഹർഷൻ വിവരങ്ങളുമായി ചേരുന്നു. അനഘ, വിശദാംശങ്ങൾ.
അനു, ഈ ചോദ്യപേപ്പർ ചോർത്തി നൽകിയ അൺഎയ്ഡഡ് സ്കൂളിലെ പിയൂണായിട്ടുള്ള ഈ അബ്ദുൾ നാസർ നിലവിൽ റിമാൻഡിലാണ്. ഈ അബ്ദുൾ നാസറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താൽ മാത്രമേ ഈ കേസിൽ, ഈ ചോദ്യപേപ്പർ ചോർത്തിയ കേസിൽ നിർണായകമായ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ അബ്ദുൾ നാസറിനായിട്ടുള്ള കസ്റ്റഡി അപേക്ഷ അന്വേഷണ സംഘം ഉടൻ തന്നെ നൽകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. മാത്രമല്ല, ഈ അബ്ദുൾ നാസറിനെ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം കൃത്യമായി വിശദമായ ഒരു ചോദ്യം ചെയ്യൽ നടത്തേണ്ടതുണ്ട്. എങ്ങനെയാണ് ഈ ചോദ്യപേപ്പർ ചോർത്തി നൽകിയത്? മറ്റാർക്കെങ്കിലും ഈ ചോദ്യപേപ്പർ ചോർത്തിയതുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടോ? മാത്രമല്ല, ഈ സ്കൂളുകളിൽ ആഴ്ചകൾക്ക് പരീക്ഷ നടക്കുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഈ ചോദ്യപേപ്പറുകൾ എത്തും. അങ്ങനെ എത്തുന്ന ചോദ്യപേപ്പറുകളൊക്കെ തന്നെ കൃത്യമായി സീൽ ചെയ്ത് കവറിലാണ് എത്തുക. ഈ കവർ പൊട്ടിച്ച് അതിനുള്ളിലുള്ള ചോദ്യപേപ്പറിന്റെ ഫോട്ടോ എടുത്താണ് ഈ അബ്ദുൾ നാസർ ഈ ഫഹദ് എന്ന് പറയുന്ന MS സൊല്യൂഷൻസിലെ അധ്യാപകനായിട്ടുള്ള ഫഹദിന് അയച്ചു നൽകിയത്. അങ്ങനെയെങ്കിൽ ഈ ചോദ്യപേപ്പറിന്റെ ഈ കവർ പൊട്ടിച്ചിട്ടുണ്ടാകും. ആ പൊട്ടിച്ചത് മറ്റ് അധ്യാപകർക്ക് കൃത്യമായി മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു കാര്യം മറ്റധ്യാപകർക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവരത് പുറത്തു പറഞ്ഞില്ല? അവർ കൂടി ഈ ചോദ്യം പേപ്പർ ചോർത്തലുമായി ബന്ധപ്പെട്ട് കൂട്ടുനിന്നിട്ടുണ്ടോ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇനി ഉത്തരം കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അബ്ദുൾ നാസറിനായിട്ടുള്ള റിമാൻഡിലുള്ള അബ്ദുൾ നാസറിനായിട്ടുള്ള കസ്റ്റഡി അപേക്ഷ അന്വേഷണ സംഘം ഉടൻ തന്നെ നൽകാൻ ഒരുങ്ങുന്നത്. മാത്രമല്ല, ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് നിലവിൽ MS സൊല്യൂഷൻസിലെ രണ്ട് അധ്യാപകരാണ് ഇപ്പോൾ റിമാൻഡിലുള്ളത്. ഒന്ന് ജിഷ്ണു, ഫഹദ് എന്നിങ്ങനെ രണ്ട് അധ്യാപകരാണ് നിലവിൽ റിമാൻഡിലുള്ളത്. ഈ ഫഹദും ഈ അബ്ദുൾ നാസറും തമ്മിലുള്ള ബന്ധം അതാണ് ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട ഏറെ നിർണായകമായത്. ഈ ഫഹദിനെ നേരത്തെ തന്നെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നു, വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിൽ നിന്നാണ് ഈ എയ്ഡഡ് സ്കൂളിലെ അധ്യാപകനായിട്ടുള്ള അബ്ദുൾ നാസർ തനിക്ക് ചോദ്യപേപ്പർ ചോർത്തി നൽകി, ഈ ചോദ്യപേപ്പറിന്റെ ഫോട്ടോ തനിക്ക് ഫോണിലൂടെ അയച്ചു നൽകി എന്ന നിർണായകമായ വിവരം അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. അങ്ങനെയാണ് ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് അബ്ദുൾ നാസറിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം എത്തുന്നതും ഈ ചോദ്യപേപ്പർ ചോർത്തി എന്ന നിഗമനത്തിലേക്ക്, അല്ലെങ്കിൽ ചോദ്യപേപ്പർ ചോർന്നു എന്ന് കൃത്യമായ ഒരു ഉത്തരത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. എന്തായാലും ഉടൻ തന്നെ ഈ അബ്ദുൾ നാസറിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ ഒരു ചോദ്യം ചെയ്യലുണ്ടാകും. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ഈ കൃത്യത്തിൽ മറ്റാർക്കൊക്കെ പങ്കുണ്ട് എന്ന കാര്യത്തിൽ കൂടി അന്വേഷണ സംഘത്തിന് വ്യക്തത വരികയുള്ളൂ. മാത്രമല്ല, ഈ കേസിലെ MS solution CEO ആയിട്ടുള്ള ഷുഹൈബ് ഇപ്പോഴും ജാമ്യ ഹർജി നൽകിയിട്ടുണ്ട്. അതിൽ ഉടൻ തന്നെ കോടതി പരിഗണിക്കാൻ ഇരിക്കുക കൂടിയാണ്. അനു.